മൊഴി നൽകിയ ഏതെങ്കിലും വനിത പരാതി നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്നാൽ സർക്കാരിൽ നിന്ന് ഉചിതമായ ഇടപെടലുണ്ടാകും.
പൊതുഖജനാവിൽ നിന്ന് 1.06 കോടി രൂപ ചെലവാക്കി പഠിച്ച റിപ്പോർട്ടാണ്.
പരാതിയില്ലാതെ കേസില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്.
ഇനി ആ പണിയും നമ്മളാണോ ചെയ്യേണ്ടത്? ഇതിനു മുമ്പ് വന്നിട്ടുള്ള എത്ര റിപ്പോർട്ട്സും അല്ലെങ്കിൽ എത്ര കേസ് കൊടുത്തതിന് ശേഷം എത്ര പേർക്കാണ് നീതി ലഭിച്ചിട്ടുള്ളത്?
ഏതെങ്കിലും വിഷയം കേസെടുത്ത് അന്വേഷിക്കണം എന്ന ശുപാർശ ജസ്റ്റിസ് ഹേമയുടെ കമ്മിറ്റി വെച്ചിട്ടില്ല.
A few moments later.
Hema committee report ഹാജരാക്കാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുകയാണ്. മുദ്രവച്ച കവറിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മുഴുവൻ ഭാഗങ്ങളും ഹാജരാക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്.
എന്റെ അമ്മോ, സർക്കാരിന് കനത്ത പ്രഹരം. 8-ന്റെ അല്ല 16-ന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. അതായത് പരാതിക്കാര് പരാതിയുമായി എത്തണമെന്ന് എന്നെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് എന്നാലേ കേസെടുക്കാൻ പറ്റൂന്ന് ഹൈക്കോടതി വിഷയത്തിൽ ഇടപെടുമെന്ന് സാറ് വിചാരിച്ചില്ല കേട്ടോ. കേസെടുത്തുകൂടെ എന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. ലൈംഗിക കുറ്റകൃത്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. 0 FIR ഇടുന്ന കാലമാണ്. 0 FIR, അതായത് പരാതി ഇല്ലാതെ തന്നെ കേസെടുക്കാം. എന്നിട്ട് നമ്മുടെ സർക്കാരിന് 4.5 വർഷമായി അടയിരുന്നതാണ്. ഇപ്പൊ ദേ മൗനം.
പൂർണ്ണമായ റിപ്പോർട്ട് സർക്കാരിന് മുന്നിൽ ഹേമ കമ്മിറ്റി നൽകിയ റിപ്പോർട്ട് അതേപടി മുദ്രവച്ച കവറിൽ ഹാജരാക്കാൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
പായ്ച്ചിറ നവാസാണ് ഹർജിക്കാരൻ. പൊതുതാൽപര്യ ഹർജിയാണല്ലോ ഇത് പരിഗണിക്കൂല എന്ന് സംശയിച്ചവരുമുണ്ട്. പക്ഷെ ഹൈക്കോടതി വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഹർജി കിട്ടിയതും അങ്ങ് ഫയലിൽ സ്വീകരിച്ചു. സർക്കാരിന് വമ്പൻ തിരിച്ചടി. പായ്ച്ചിറ നവാസിന്റെ ഹർജി എത്തിയപ്പോൾ കോടതിയിൽ നടന്നത് 4 പ്രധാന കാര്യങ്ങൾ. ആദ്യം തന്നെ വനിതാ കമ്മീഷനെ ഈ കേസിൽ കക്ഷി ചേർത്തു. വനിതാ കമ്മീഷൻ കേസെടുത്തിരുന്നില്ല. സ്വമേധയാ കേസ് എടുത്തുകൂടെ എന്ന് ചോദിച്ചപ്പോ സതീദേവി പറഞ്ഞത് ഇതിൽ പരാതിക്കാരി വേണം, എപ്പോ നടന്നു എന്ന് വേണം, തെളിവുകൾ നിരത്തണം. തെളിവുകളൊക്കെ വരും, ഇനി കോടതിയിലേക്ക് വരും. ഇനി രണ്ടാമതായി നടന്ന കാര്യം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ സത്യവാങ്മൂലം സമർപ്പിക്കണം. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4.5 വർഷമായി കയ്യിൽ കിട്ടിയിട്ട് പൂഴ്ത്തി വച്ചേക്കുമായിരുന്നല്ലോ, അടയിരിക്കുമായിരുന്നല്ലോ. ആ അടയിരുന്നതിൽ എന്ത് നടപടി ഉണ്ടായി, ഇനി എന്ത് നടപടി നിങ്ങൾ എടുക്കാൻ പോകുന്നു എന്ന് ഹൈക്കോടതി രേഖാമൂലം അറിയിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഈ വിഷയത്തിൽ സർക്കാർ സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ സമർപ്പിക്കണം. ഇനി ഈ വിഷയത്തിൽ കേസെടുക്കാമല്ലോ എന്നാണ് ഹൈക്കോടതിയുടെ പരാമർശം.
ക്ഷുദ്ര ജീവി സ്വപ്പം മ്യൂസിക് കേൾക്കാം.
ഇതൊരു ക്രിമിനൽ കേസാണ് എന്നായിരുന്നു ഹർജി. ഈ ഹർജി ഒന്നും പറയാതെ കോടതി ഫയലിൽ സ്വീകരിച്ചപ്പോൾ തന്നെ നടന്നത് ക്രിമിനൽ കേസാണ് എന്ന് ഹൈക്കോടതി തന്നെ വ്യക്തമാക്കുന്നു എന്നതാണ്. അതായത് പൊതുജനങ്ങൾക്കൊപ്പം ഈ വിഷയത്തിൽ ആരാണോ കുറ്റക്കാർ, ആ കുറ്റക്കാർ പുറത്തു വരാൻ ഹൈക്കോടതി നിൽക്കുന്നു എന്നതാണ് ഏറ്റവും സുപ്രധാനമായ വസ്തുത. പിന്നെ നടന്നതാണ് മരണമാസ്. അതായത് മൊത്തം 300 പേജുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ശ്രദ്ധിക്കുക, കമ്മീഷൻ അല്ല, കമ്മിറ്റിയാണ്. അപ്പോൾ ഞങ്ങൾ ഇതൊരു പഠനമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത് എന്നാണ് സർക്കാർ പറയുന്നത്. അതായത് തന്നെ പീഡിപ്പിച്ചു, തന്റെ വാതിലിൽ മുട്ടി, തനിക്ക് കിടക്കപ്പുറത്തി തന്നിട്ടില്ല എന്ന് നടികൾ അടക്കമുള്ളവർ ഗുരുതരമായ പരാതികൾ ഉന്നയിച്ചപ്പോൾ ഇതൊരു പഠനവിധേയമാക്കിയതാണ് എന്ന് സർക്കാർ പറയുന്നു. എന്നിട്ട് പറയുന്നു, ഇരകളുടെ സ്വകാര്യത സംരക്ഷിക്കണം, അതുകൊണ്ട് 300 പേജുള്ള റിപ്പോർട്ടിൽ 233 പേജ് റിപ്പോർട്ട് ഞങ്ങൾ അങ്ങ് തരും, അത് നിങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങണമെന്ന്. അങ്ങനെ മാധ്യമങ്ങൾ അതെല്ലാം സംപ്രേഷണം ചെയ്തപ്പോൾ തലയില്ല വാലുമില്ല. അങ്ങനെ 233 പേജുള്ള റിപ്പോർട്ട് പൊക്കിക്കാണിച്ച് നിന്നപ്പോ ഹൈക്കോടതി പറഞ്ഞു, ആ കളി ഇവിടെ നടപ്പില്ല മക്കളെ, 300 പേജുള്ള റിപ്പോർട്ട് ഇവിടെ എത്തണമെങ്കിൽ മേശപ്പുറത്ത് എത്തണം എന്നാണ് ഇന്ന് ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് പേരുകളും വരും, ഒപ്പം തെളിവുകളും വരും. ഈ 233 പേജുകൾ പുറത്തുവിട്ടപ്പോൾ ഇന്ന് ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഈ പേരുകൾ, അതായത് കുറ്റക്കാരായവരുടെ പേരുകൾ നിങ്ങളുടെ പക്കൽ ഉണ്ടല്ലോ എന്ന്. ഈ 300 പേജുകൾ മൊത്തത്തിൽ അവിടെ എത്തുമ്പോൾ അതിനകത്ത് തീർച്ചയായും പേരുകൾ ഉണ്ടാകണം. സ്വകാര്യത സംരക്ഷിക്കാനാണെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഇരകളുടെ പേരുകൾ മാത്രം എഴുതി വെച്ചൊരു റിപ്പോർട്ട് സമർപ്പിക്കാൻ പറ്റൂലല്ലോ. പക്ഷെ തെളിവുണ്ട്, വീഡിയോ കോളുണ്ട്, ചാറ്റുണ്ട്, ചില രേഖകളുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ 300 പേജുള്ള പൂർത്തിയായ രേഖകളിലെ ചിലതുണ്ട്. ഇതെല്ലാം ഹൈക്കോടതിക്ക് കാണണമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. അപ്പൊ കുറ്റക്കാരാരാണെന്ന് ആരറിയും? കോടതി അറിയും, നടപടി വരും. എന്നാലും നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഒരു അവസ്ഥ നോക്കണേ. സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി വനിതാ മതിൽ കെട്ടിയ ടീമാണ്. ഇരകളെ സംരക്ഷിക്കണം, ഇരകളുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്നേ നമ്മുടെ രാജ്യത്തെ നിയമം പറയുന്നുള്ളൂ. ഇത് കുറ്റക്കാരെ കൂടി സംരക്ഷിക്കുന്ന ഒരു ഭരണകൂടം. എന്റെ പൊന്നെ, ഇതെവിടെ കിട്ടും വേറെ? ഹൈക്കോടതി വിഷയത്തിൽ ഇടപെട്ടതോടുകൂടി ഈ സജി ചെറിയാനെ, നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി, പുള്ളിയുടെ പ്രതികരണം തേടിയിരുന്നു. അപ്പൊ പുള്ളി പറയുകയാണ്, കോടതി ഇടപെടും മുൻപേ ഞങ്ങൾ നടപടി തുടങ്ങി, കോൺക്ലേവ് സംഘടിപ്പിക്കും. അതായത് കോൺക്ലേവ് നടത്താനുള്ള തീയതി പോലും ഞങ്ങൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. നവംബർ 25, 26, 23, 24 എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തായാലും കോൺക്ലേവ് അത് ഞങ്ങൾക്ക് മസ്റ്റാണ്. മുഖ്യമന്ത്രി ഉദ്ഘാടകനാകും. പിന്നെ രാജ്യത്ത് തന്നെ അറിയപ്പെടുന്ന താരങ്ങൾ വന്നിരുന്ന് പങ്കെടുക്കും, അവർ ചർച്ച നടത്തും. ഇനി സിനിമാ നയം രൂപീകരിക്കും, സിനിമ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന്. അമ്മ സംഘടനയാണെങ്കിൽ ഇപ്പോഴും ഒരു വിശദീകരണം നൽകിയിട്ടില്ല. അവർ ഡാൻസ് പ്രാക്ടീസിലായിരുന്നു ഗൈസ്. ഇപ്പൊ ചർച്ച നടക്കാൻ പോകുന്നേ ഉള്ളൂ. ഇനി അവർക്ക് അവസരം കിട്ടി അവർ പ്രതികരിക്കും. പക്ഷെ ഇനി അണ്ണന്മാര് മുണ്ടും.
നാട് മുഴുവൻ ഇറങ്ങി മനുഷ്യനെ പറ്റിച്ച് ജീവിക്കാതെ ഇറങ്ങി പോടാ.
ഈ റിപ്പോർട്ടിലെ അടയിരുന്നതിന്റെ ചൂട് മാറിയിട്ടില്ല. ഇപ്പോഴേ മന്ത്രിസഭയിൽ അടി തുടങ്ങി. അതുകൂടി പറയണമല്ലോ. നമ്മുടെ KN Balagopal പുള്ളി മുഖ്യമന്ത്രി അങ്ങ് തള്ളി പറഞ്ഞു. വിഷയത്തിൽ കേസെടുക്കാൻ നിയമമുണ്ടല്ലോ എന്നാണ് നമ്മുടെ KN Balagopal ധനമന്ത്രി പറഞ്ഞത്.
എന്തായാലും ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിലാണല്ലോ. അതിൽ ഒരു നിയമ സംവിധാനമുണ്ട്. ഇപ്പം അമെൻഡഡ് ആയിട്ടുള്ള പുതിയ പഴയ പീനൽ കോഡ് പുതുക്കിയ സംവിധാനം അടക്കം അതിനൊരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്യുന്നതിന് തടസ്സമില്ല.
കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങൾക്ക് മുൻപാകെ എത്തിയിരുന്നു, പ്രസ് മീറ്റേ. അപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, CMA ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഒരു പരാമർശം ഉണ്ടല്ലോ, നമ്മുടെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിക്കെതിരെ പ്രത്യക്ഷത്തിൽ തന്നെ ചില സൂചനകളുണ്ടല്ലോ എന്ന്.
മന്ത്രി എന്നുള്ള നിലയിൽ ഗണേഷ് കുമാറിനെതിരെയാണ് അത്തരമൊരു ആരോപണം ഉയരുന്നത്. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
കേൾക്കാത്ത പോലിരിക്ക.
പറയേണ്ട കാര്യങ്ങൾ ഏകദേശം ബന്ധപ്പെട്ട് കഴിഞ്ഞു. നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആകെ പറയണമെന്ന് വെച്ചാൽ എനിക്ക് സാധിക്കുന്നതല്ല.
എന്തായാലും ഹൈക്കോടതി വിഷയത്തിൽ ഇടപെട്ടതോടുകൂടി ഇനി ഇങ്ങനെ മൗനി കളിച്ച് മുന്നോട്ട് പോകാൻ പറ്റൂല.